നെക്സ്റ്റ് ജനറേഷൻ കപ്പ് എന്താണ്, എങ്ങനെയാണ് എന്ന് ഞാൻ ആരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്കെല്ലാം നെക്സ്റ്റ് ജനറേഷൻ കപ്പിനെ കുറിച്ച് അറിയാം. അപ്പം ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടിൽ പോയി അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുള്ള താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ പോലും ഇന്ത്യയിൽ അത്യാവശ്യം ക്രെഡിബിളായിട്ട് വിശ്വസിക്കപ്പെടുന്ന സ്പോർട്സ് വെബ്സൈറ്റുകളിൽ ഒന്നായിട്ടുള്ള ഖേൽനോ നെക്സ്റ്റ് ജനറേഷൻ കപ്പിൽ പങ്കെടുത്ത ഏറ്റവും മികച്ച അഞ്ച് താരങ്ങളെ എൻലിസ്റ്റ് ചെയ്തുകൊണ്ടൊരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്ന വേറെ ആരുമല്ല, നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ജീക്സൺ സിംഗ് തനോജൻ തന്നെയാണ്. ജീക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് ജനറേഷൻ കപ്പിൽ കളിച്ചത്. രണ്ടാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സിയുടെ താരമായിട്ടുള്ള ശിവശക്തി നാരായണാണ്. ശിവശക്തി ബംഗളൂരുവിന്റെ തന്നെ പ്രൊഡക്റ്റാണ്. ഒരു സമയത്ത് സുനിൽ ഛേത്രിയുടെ പിൻഗാമിയായിട്ട് ഉയർന്നു വരും എന്നൊക്കെ കരുതി നമ്മുടെ എമർജിംഗ് പ്ലെയർ പുരസ്കാരമൊക്കെ നേടിയ ശിവശക്തി ഇപ്പം അപ്രസക്തനായി പോയി എന്നുള്ളത് സങ്കടപ്പെടുന്ന കാര്യമാണ്. മൂന്നാം സ്ഥാനത്ത് മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് താരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷദ്വീപിൽ നിന്നും കണ്ടെത്തിയ ഒരു ബോൾ ബോയ് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കരിയർ ആരംഭിച്ച് പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഏജ് കാറ്റഗറികളിലും കളിച്ച് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിലെ നിർണായക സാന്നിധ്യങ്ങളിൽ ഒരാളായിട്ടിരിക്കുന്ന മലയാളി സ്വദേശി ഛ, മ- ലക്ഷദ്വീപ് സ്വദേശിയായ മലയാളി ഫുട്ബോൾ താരം ഐമനാണ്. നാലാം സ്ഥാനത്ത് മറ്റൊരു മലയാളി താരം താൻ ത- മ- നാലാം സ്ഥാനത്ത് മറ്റൊരു മലയാളി താരം തന്നെയാണ് നമ്മുടെ സ്വന്തം സച്ചിൻ സുരേഷാണ് ആ ഒരു ഏഹ്, നാലാം സ്ഥാനം ഏഹ്, ഏഹ്, കൈയടക്കിയിരിക്കുന്നത്. പിന്നെ അഞ്ചാം സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ ബംഗളൂരു എഫ് സിയിൽ കളിച്ചിരുന്ന റോബിൻ യാദവാണ്. റോബിൻ യാദവ് ഫുൾ ബാക്ക് പൊസിഷനിൽ അത്യാവശ്യം നല്ല പ്രകടനം നെക്സ്റ്റ് ജനറേഷൻ കപ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. റോബിൻ യാദവ് ഇപ്പം പക്ഷേ ബംഗളൂരു എഫ് സിക്ക് ഒപ്പം ഇല്ല. ബംഗളൂരു എഫ് സിയിൽ നിന്നും അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് നിലവിൽ റോബിൻ യാദവിന്റെ ക്ലബ്ബ്.